പ്രിയപ്പെട്ടവരെ, മാത്സ് ലളിത ടിപ്സ് ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വളരെ പ്രയാസകരമായി ചില കുട്ടികൾക്ക് തോന്നുന്ന ഒരു സബ്ജക്റ്റ് വിഷയമാണ് ഗണിതശാസ്ത്രം, അതല്ലെങ്കിൽ മാത്സ് എന്നുള്ളത്. എങ്ങനെ ഓരോ കാര്യങ്ങളും ഗണിതശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ സിമ്പിളായിട്ട് ലളിതമായി എങ്ങനെ ഗ്രഹിക്കാം എന്നുള്ളതിൻ്റെ ഏതാനും ചില ടിപ്സുകളാണ് ഈ ചാനലിൽ ഈ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. വീഡിയോ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ കൃത്യമായി മനസ്സിരുത്തി കണ്ടാൽ പേരൻസിൻ്റെ സഹായത്തോടു കൂടെ രക്ഷിതാവ് കുട്ടികൾക്ക് കൃത്യമായിട്ട് വീഡിയോ കണ്ട് വിശകലനം ചെയ്ത് കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് അവർക്കിതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് കടക്കാം. പ്രൈമറി ക്ലാസ്സുകളിൽ ഏറ്റവും അധികം ആവശ്യമായി വരുന്ന കാര്യമാണ് രണ്ട് സംഖ്യകളുടെ കൂട്ടലും അതുപോലെ തന്നെ കുറക്കലും എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ രണ്ട് സംഖ്യകൾ തമ്മിൽ പരസ്പരം കൂട്ടുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. രണ്ട് മോഡലാണ് ഏറ്റവും കൂടുതലായിട്ട് രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ വരുന്നത്. ഈ രണ്ട് രൂപം നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് പഠിച്ചാൽ കൂട്ടുക എന്നുള്ള ഒരു കാര്യം അതോടുകൂടി നമുക്കതിൻ്റെ പ്രയാസം തീർന്നു. പിന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ബേസിക്കായിട്ട് പറയുമ്പോൾ രണ്ട് സംഖ്യകളുടെ കൂട്ടൽ എന്തായിരുന്നു? ആദ്യത്തെ കയ്യിൽ 3 വിരലുകൾ എടുത്തു. 3 + 3 എത്രയാണ് ആൻസർ? ഈ 3 2 3 ചേർന്നാൽ എത്രയാണ് തുക എന്നതാണ് ഈ കൂട്ടുക എന്നതിലൂടെ വരുന്നത്. അപ്പോൾ 1 2 3 4 5 6. അപ്പോൾ 2 മൂന്നുകൾ ചേരുമ്പോൾ 6. അതുപോലെ തന്നെ 3 പ്ലസ് അതല്ലെങ്കിൽ 2 + 4, ഈ 4ഉം 2ഉം കൂടി ചേരുമ്പോൾ എത്രയാണോ ടോട്ടൽ കിട്ടുന്നത്? 1 2 3 4 5 6. ഇതാണ് ഇതിന് ആൻസർ. അതല്ലെങ്കിൽ 4 + 5, 5ഉം 4ഉം ടോട്ടലാകുമ്പോൾ എത്ര ആൻസർ കിട്ടുന്നത്? 9. ഈ രൂപത്തിലാണ് രണ്ട് സംഖ്യകൾ കൂട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. ബേസിക്കായിട്ട് അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രത്തോളം വിശകലനം നൽകിയിട്ട് പറയുന്നത്. ഇനി നമുക്ക് കൃത്യമായിട്ട് ബോർഡിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു രണ്ടക്ക സംഖ്യ അതല്ലെങ്കിൽ മൂന്നക്ക സംഖ്യ കൂട്ടുന്ന രണ്ട് പ്രധാനപ്പെട്ട രൂപങ്ങൾ മനസ്സിലാക്കാം. എക്സാമ്പിളായിട്ട് 43 + 25. ഇതെങ്ങനെ ഈ രണ്ട് സംഖ്യകൾ കൂട്ടുക, എങ്ങനെ ആൻസർ കിട്ടുക? സിമ്പിളാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയുന്നു. 5 + 3. അപ്പോൾ ഒരു കയ്യിൽ 5 വിരലെടുത്തു, അടുത്ത കയ്യിൽ 3 വിരലെടുത്തു. ഈ 5ഉം 3ഉം ചേർന്നാൽ എത്രയാണോ ആൻസർ കിട്ടുന്നത്? അപ്പോൾ 5 കഴിഞ്ഞ് 1 2 3 4 5 6 7 8. 5ഉം 3ഉം ആൻസർ എത്രയാണ്? 8.
അത് നമ്മൾ നേരെ ഇതിൻ്റെ താഴെ 5-ൻ്റെയും 3-ൻ്റെയും നേരെ താഴെയാണ് നമ്മൾ 8 എഴുതേണ്ടത്. പിന്നെ ഇതാ 4 + 2. ആദ്യം നമ്മൾ കൂട്ടുമ്പോൾ ഇത് രണ്ടും കൂട്ടരുത്, പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. തുടക്കത്തിൽ രണ്ടെണ്ണം ആവരുത് കൂട്ടുന്നത്. അതേപോലെ ഇതോ ഇതോ അങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ടൊന്നും ആവരുത് കൂട്ടുന്നത്. കൂട്ടുമ്പോൾ അവസാനത്തെ രണ്ടക്ക സംഖ്യകൾ മുകളിലുള്ളതും താഴെയുള്ളതും തമ്മിൽ കൂട്ടുക. പിന്നെ തൊട്ട് ഇപ്പുറത്തുള്ള രണ്ടക്ക സംഖ്യകൾ കൂട്ടുക. 4 + 2. അപ്പോൾ 4 + 2 എത്ര ആൻസർ? ഒരു കയ്യിൽ 4 എടുത്തു, അടുത്ത കയ്യിൽ ഇതാ 2 എടുത്തു. 4ഉം 2ഉം അതല്ലെങ്കിൽ 2 എടുത്തു. 1 2 3 4 5 6. എത്ര ആൻസർ? 4 + 2 6. ഈ 6-ന് നമ്മൾ എവിടെ എഴുതും? കറക്റ്റ് അതിൻ്റെ താഴെ 4-ൻ്റെയും 2-ൻ്റെയും താഴെ 6. അപ്പോൾ ആൻസർ എത്രയാണ്? 68. ഓക്കെ, ഈ 68 എന്ന് എഴുതിയിട്ട് അടിയിൽ 2 വരട. ഇതാണ് രണ്ട് സംഖ്യകൾ കൂട്ടുക എന്നുള്ളതിൻ്റെ ബേസിക് ആയിട്ടുള്ള രൂപം എന്നുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ മറ്റൊരു രൂപം കൂടിയുണ്ട്. ആ രൂപം കൂടി ഇനിയിപ്പോൾ ഇവിടെ ദാ മൂന്നക്ക സംഖ്യകളാവുമ്പോൾ ഇവിടെയും ഇവിടെയും രണ്ടക്കങ്ങളുണ്ടെങ്കിൽ അതും ഇതുപോലെ രണ്ടെണ്ണം കൂട്ടി ഇവിടെ എഴുതണം. നാലക്ക സംഖ്യകളാണെങ്കിലോ ഇവിടെയും ഇവിടെയും ഉണ്ടാവും, ആ മുകളിലുള്ള കൂട്ടിയിട്ട് ഇവിടെ എഴുതണം. ഈ രൂപത്തിൽ തന്നെ എല്ലാവർക്കും അറിയുന്നതാണ്, സിമ്പിളാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് സംഖ്യകൾ കുറച്ച് വലിയ സംഖ്യകൾ വരുമ്പോൾ എങ്ങനെയാണ് ആൻസർ എഴുതുക? രണ്ടക്ക സംഖ്യ തന്നെയാണ് ഉദാഹരണമായിട്ട് എഴുതുന്നത്. നോക്കിക്കോ, 67 + 56, ഈ രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? ഇത് പ്രധാനമായിട്ട് ഈ ഒരു മെത്തേഡ് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ ഈ കൂട്ടുക എന്നുള്ളതിൻ്റെ എല്ലാ പ്രയാസവും നമുക്ക് തീരും. കൃത്യമായി മനസ്സിലാക്കാം. 7 + 6, നമ്മൾ മുമ്പ് പഠിച്ചതുപോലെ തന്നെ അവസാനത്തെ രണ്ട് സംഖ്യയാണ് കൂട്ടേണ്ടത്, 7ഉം 6ഉം. എത്ര ആൻസർ? നമുക്ക് ആദ്യം 7 വിരൽ ആദ്യം എടുത്തതിന് ശേഷം പിന്നെ 6 വിരലെടുക്കാൻ നമ്മുടെ കയ്യിൽ വിരലില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 7 എടുക്കേണ്ട വിരലിൽ 7 നമ്മുടെ മനസ്സിൽ വെക്കുക. 7 ഇതിൽ കൂട്ടുമ്പോൾ വലിയ സംഖ്യ നമ്മുടെ മനസ്സിൽ വെക്കുന്നു 7. ഇനി അതിനോടുകൂടി 6 ആഡ് ചെയ്യുമ്പോൾ എത്രയാണ്? 7 കഴിഞ്ഞാൽ എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ 7ഉം 6ഉം കൂട്ടുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യം 7 മനസ്സിൽ കരുതുക. 7 കഴിഞ്ഞാൽ പിന്നെ 6 നമ്മൾ കൂട്ടണം. 7 കഴിഞ്ഞാൽ 8, 9, 10, 11, 12, 13. 7ഉം 6ഉം കൂട്ടുമ്പോൾ ആൻസർ 13. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, 13 നമ്മൾ ഡയറക്റ്റ് ഇതാ, ഈ 13 എന്നുള്ള അക്കം ഡയറക്റ്റ് ഇവിടെ എഴുതാൻ പറ്റില്ല. രണ്ടക്കങ്ങളുണ്ട്, ഒന്ന് ഇതിൻ്റെ താഴെ ഒന്ന് മാത്രമേ എഴുതാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ആദ്യം ഏത് പരിഗണിക്കണം? അവസാനത്തത്. മാത്സിൽ എപ്പോഴും ഒന്നിൻ്റെ സ്ഥാനത്തുള്ളതാണ് ഒന്ന് എപ്പോഴും പരിഗണിക്കേണ്ടത് അവസാനത്തതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഏത് എഴുതി? 3 എഴുതി. 3 എഴുതി കഴിഞ്ഞാൽ അവസാനത്തെ അക്ഷരം 3ആണല്ലോ. അപ്പോൾ ഇവിടെ ഒരു 1 ബാക്കിയുണ്ട്. ഈ 1 നമ്മൾ എന്ത് എഴുതണം? എന്ത് ചെയ്യണം? ഇപ്പുറത്തുള്ളതിന് കൊടുക്കണം. ഇതിൻ്റെ താഴെ എഴുതണമെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തുള്ളതിന് കൊടുക്കണം. അപ്പോൾ 1 നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ കൊടുത്തു, ബാലൻസ് ആക്കിയിട്ട് ഇപ്പുറത്ത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടത്തെയും ഇതുപോലെ കൂട്ടുക.
6 പ്ലസ് 5 എത്ര? 6 കഴിഞ്ഞാൽ 5 കൂട്ടുക. 6 കഴിഞ്ഞാൽ 7, 8, 9, 10, 11. 11 ഡയറക്റ്റ് ഇവിടെ എഴുതാൻ പറ്റില്ല. 11നോട് കൂടെ ഇവിടെ ഒന്ന് ബാക്കിയുണ്ട്, അതുകൂടി കൂട്ടണം. ആറും ആറും അഞ്ചും ഈ ഒന്നും കൂട്ടണം. ആറും അഞ്ചും 11 കിട്ടി. 11 പ്ലസ് 1 12. ഈ 12 നമുക്ക് എന്ത് എഴുതാം? ഡയറക്റ്റ് ഇവിടെ എഴുതാം. കാരണം എന്താ? ഈ 12-ന്റെ ഈ ഒന്നിന് കൊടുക്കാൻ ഇവിടെ വേറെ അക്കങ്ങൾ ഇനി കൂട്ടാൻ ബാക്കിയില്ല. അപ്പം നമുക്ക് ഡയറക്റ്റ് ഇവിടെ എഴുതാം. ഇനി ഇവിടെ അക്കങ്ങൾ വരുന്ന വലിയ സംഖ്യകളാണെങ്കിൽ മൂന്നക്കം നാലക്കം അഞ്ചക്കം ആണെന്നുണ്ടെങ്കിൽ ഈ ഒന്നും അടുത്തതിൽ നമ്മൾ ബാലൻസ് ആയി കൊടുക്കും. അതിങ്ങനെ കൂട്ടിയിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, ഇപ്പം നമുക്ക് ഡയറക്റ്റായി എഴുതാം. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, 7-ന്റെ 6-ന്റെ അടിയിലാണ് അവസാനത്തെ അക്കം എഴുതേണ്ടത്. തൊട്ടിപ്പുറത്ത് അക്കങ്ങളുടെ അടിയിലാണ് തൊട്ടപ്പുറത്ത് അക്കം എഴുതേണ്ടത്. എക്സ്ട്രാ വരുന്നത് ഇപ്പുറത്ത് എഴുതുക. അപ്പോൾ ആൻസർ നമുക്ക് എത്ര കിട്ടി? 123. ഈ രൂപത്തിൽ നിങ്ങൾ സ്വയം എന്ത് ചെയ്യണം? 2-3 അക്കങ്ങളുള്ള സംഖ്യകൾ പരസ്പരം കൂട്ടുക. ഇതേപോലെ ബാലൻസ് വരുന്ന പുറത്ത് കൊടുത്തിട്ട് കൂട്ടിയിട്ട് പരിശീലിക്കണം. പരിശീലനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മൈൻഡിൽ നിൽക്കുകയുള്ളൂ. പരിശീലനമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഡൗട്ടുകൾ കാര്യങ്ങൾ വീഡിയോ 2-3 തവണ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഡൗട്ടുകൾ കാര്യങ്ങൾ തീർക്കുക. പേരൻറ്റ് കുട്ടികൾക്ക് ഒപ്പം ഇരുത്തിയിട്ട് പറഞ്ഞു കൊടുക്കുക. എക്സ്ട്രാ വർക്കുകൾ പരിശീലനത്തിനായിട്ട് ആക്ടിവിറ്റികൾ കൊടുക്കുക. ഓക്കെ.